വീട്, എന്റെ അമ്മ വീട്. എന്തിനാ നിങ്ങളെല്ലാരും കൂടി എന്റെ അമ്മയെ തെരുവിലൂടെ വലിച്ചെടുക്കണം? വീട്. എടാ പോകലത്തണ്ട് പോലത്തെ കറുത്ത ചെക്ക, നിന്റെ അമ്മക്കേ ഒരെല്ലാം അധികമുണ്ട്. തീട്ടം കോരണ കൂട്ടത്തിൽ പറഞ്ഞ ഈ കറുത്ത തണ്ടിച്ചിക്ക് ഞങ്ങള് വെളുത്ത മേലാളന്മാരെ കാണുമ്പോ വണങ്ങി നിക്കാൻ ഒരു മടി. അല്ലടി കോക്കച്ചി, അല്ല തോട്ടിക്കൂട്ടത്തിൽ പിറന്ന പെണ്ണ് പഠിച്ച് ജയിച്ച് സർക്കാർ ജോലി നേടിയതിൽ സവർണ ചുരുക്ക്. തിന്നു കൊഴുത്ത് ദുർമേധസ് നിറഞ്ഞ നിതംബം വലിച്ചു മുടന്തി പോകുന്ന നിങ്ങളുടെ വെളുത്ത പെണ്ണുങ്ങളിൽ കാണാത്ത എന്നിലെ ഉൾക്കരുത്ത് അത് കണ്ടിട്ടല്ലേ നിങ്ങൾക്ക് വേറെ ഇവളുടെ ഉടുതുണി വലിച്ചീറി തലമൊട്ടടിക്കടാ. വേണ്ട, എന്നെ നാണം കെടുത്തല്ലേ. കറുമ്പിയാണെങ്കിലും തോട്ടിപ്പെണ്ണാണെങ്കിലും മാനം കെടുന്നൊരു പെണ്ണ് എന്നിലുമുണ്ട്. മൂടി, എന്റെ മൂടി, എന്റെ മൂടി. ഏയ്, കണ്ണുകൊണ്ട് ഭോഗിച്ച് നാവ് നുണഞ്ഞിറങ്ങുന്ന വെളുത്ത നായ്ക്കൂട്ടമേ, വാ വന്ന് പൂതി തീർക്കടാ. മതനീര് പൊടിയുന്ന കണ്ണുകൊണ്ട് എന്റെ മെലിഞ്ഞ ഉടലാകെ നക്കി തുടക്കി. ഏയ്, കരിങ്കാളിയെ കുമ്പിട്ട് തൊഴുന്ന വെളുത്ത മൂടന്മാരെ, നിങ്ങൾ ഈ തെരുവിലൂടെ തുണിയഴിച്ചിട്ട് നടത്തുന്നത് ആ കരിങ്കാളിയെ തന്നെയാ. ആ, ആ, ആ. ഇല്ല, കറുപ്പ് തോൽക്കില്ല. കറുത്ത പൃഷ്ഠങ്ങളിലെ മലം വെളുത്ത ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടക്കുന്ന കാലം അത്രയും ഈ കറുപ്പ് ജയിച്ചു തന്നെ നിൽക്കും. നന്ദി, നമസ്കാരം.